എന്താ പണി? ഇതെന്താ സ്പെഷ്യൽ ഉണ്ടല്ലോ മക്കളെ?
ചിക്കൻ പൊരി.
ചിക്കൻ പൊരി വെറൈറ്റി ആണല്ലോ. എന്തൊക്കെയാ ഇപ്പൊ ഇതിലുള്ളത്?
ഇതില് സാധാ മസാലയൊക്കെ പരട്ടിയിട്ട് കുറച്ച് ഉള്ളി ഇടും ഞാൻ. നിങ്ങൾക്ക് നല്ല ഇഷ്ടമല്ലേ മസാല? ഇതിലിങ്ങനെ ഉള്ളി ഇടുമ്പോൾ കുറച്ച് മസാല ആ, അപ്പൊ ഇടും.
എനിക്ക് നല്ല ഇഷ്ടാ.
പിന്നെ വേറൊരു സ്പെഷ്യൽ ഉണ്ട്. ഇതുണ്ടോ? അതാണ് കോഴി വാഴക്ക.
മക്കളെ, ഇന്ന് കോഴി വാഴക്കയാണ്. ഇന്ന് വെറൈറ്റി സാധനം കേട്ടോ.
അതെ.
ഇന്നൊരു സ്പെഷ്യൽ ആയിക്കോട്ടെ വിചാരിച്ചു.
ആ, ഇന്ന് ഞങ്ങൾ സ്പെഷ്യൽ ഉണ്ടാക്കിയതാണേ.
കോഴി വാഴക്ക.
കോഴി വാഴക്ക.
തേങ്ങാപ്പൂളുണ്ടോ അതില്?
ആ, ഇട്ടു.
നല്ല രസം രസമുണ്ടാവും.
നമുക്കൊരു ടേസ്റ്റിന് അല്ലേ?
ഉണ്ടാവും ഉണ്ടാവും. കോഴി വാഴക്ക നോക്ക്, എങ്ങനെ ഉണ്ട് നോക്ക് നമ്മള്.
നോക്ക് നോക്ക്, എന്നും ഉണ്ടല്ലോ ഓരോന്നും.
എങ്ങനെ ഉണ്ടാക്കിയ? ഞാൻ ഉണ്ടാക്കിയപ്പോ ഞാൻ അങ്ങാടി പോയി ചെയ്ത്.
ഞാൻ സാധാ പോലെ ഉള്ളിയും തക്കാളിയും ഇതൊക്കെ വാട്ടി, ഇഞ്ചി വാട്ടി.
ചിക്കൻ കറി ആക്കിയോ ലാസ്റ്റ്?
കറിയല്ല, മസാലകൾ വേണ്ടേ ഇതില്?
ആ, മസാല
ഒക്കെ വാട്ടി ആദ്യം ഞാൻ. എന്നിട്ട് ഞാൻ വാഴക്ക ഒന്നാണ് വേവിച്ചു, പച്ചക്കായ.
ഉം, ഉം, ഉം.
ഒന്നാണ് ഇതാക്കിയിട്ട് പിന്നെ ഞാൻ ചിക്കൻ ഇട്ട്.
ആ, അങ്ങനെ അങ്ങോട്ട് ഉണ്ടാക്കി.
ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ നാളെ ദിവസം ഉണ്ടാക്കിയില്ലേ? നിങ്ങൾക്ക് ഓർമ്മല്ലേ?
ഉണ്ടാക്കിയിരുന്നു, എനിക്ക് ഓർമ്മയുണ്ട്. കഴിച്ച അന്ന് കുഴപ്പമൊന്നുമില്ല, അന്ന് ടേസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു അത്യാവശ്യമൊക്കെ.
നിനക്ക് ചായ ഉണ്ടാക്കണോ?
ചായ വേണ്ട, ചൂടും ചൂടല്ലേ.
ചൂടാലേ? വെള്ളം പോരെ, ചൂടുവെള്ളം?
മതി, നമ്മള് ഫ്രിഡ്ജിത്തെ വെള്ളം എടുത്താൽ മതി.
ഫ്രിഡ്ജിന്റെ വർത്തനങ്ങൾ പറയുന്നത്.
ആ, ഫ്രിഡ്ജ് ഇല്ലാത്ത ഫ്രിഡ്ജിന് നമുക്ക് എന്തും പറയാലോ.
ഫ്രിഡ്ജ് ഞാൻ വാങ്ങുന്നത് കണ്ടോ? നമ്മളെല്ലാ വീഡിയോയിലും ഉണ്ട് ഫ്രിഡ്ജിന്റെ വർത്താനല്ലേ.
ഫ്രിഡ്ജ് വാങ്ങും എന്നെങ്കിലും.
എന്തെങ്കിലുമൊക്കെ വാങ്ങണേ.
ആ, ഒരു 10 പണി കിട്ടട്ടെ, എന്നിട്ട് വേണം. എന്താ മസാല? എന്ത്?
ഇത് മല്ലി.
മല്ലിപ്പൊടി, മല്ലിപ്പൊടി.
മല്ലിപ്പൊടി.
അച്ചുമോള് ഇതാ ഇവിടെ ഇങ്ങനെ വാവ് ഇങ്ങനെ ഉറങ്ങുന്നുണ്ട് കേട്ടോ. അച്ചുമോള് ഇവിടെ വാവ് ഉറങ്ങുന്നുണ്ട്. ചേച്ചി ഇതാ ഇവിടെ ഇവിടെ ഓള് ശല്യം ചെയ്തോണ്ട് നിൽക്കുക കേട്ടോ.
അതിന് ഉറങ്ങാൻ സമ്മതിക്കൂല.
അതിനങ്ങനെ ശല്യം ചെയ്യാം.
കടിച്ചാണ്ട് ഓട്ടയ്ക്കേക്കിന് മല്ലിപ്പൊടിന്റെ.
ഈശ്വരാ.
കടിച്ചതാ എന്താണ്?
മുളകും പൊടി ഒന്നും ആകാത്ത ഭാഗ്യം. എന്റെ മേത്തൊക്കെ അതായി.
അതാ അതിപ്പടെ ചാരിയതാ ഞാൻ. നിക്ക്. അടിയാണ് പൊട്ടെടുക്കില്ല ഉണത്തിയാലിട്ട് അതിനെ. അതിനെ ഉറങ്ങാൻ സമ്മതിക്കില്ല. ഇജ്ജ് സ്കൂളിൽ പോയി അതാ നല്ലത്. ലീവ് ഉണ്ടെങ്കിൽ അതിനെ ഉറങ്ങാൻ സമ്മതിക്കൂലോള്. ശല്യം ചെയ്യാ. എന്നാ ഉണന്നാലോ എടുക്കുക പറഞ്ഞാ പോക്കാവൂല.
അത് ഫുള്ള് നിറഞ്ഞല്ലോ.
സ്പൂൺ അതിൽ കുത്തിവെച്ചാലേ
ആവശ്യം വരുമ്പോ എടുത്താൽ മതിയല്ലോ അല്ലേ?
ഇതിനൊക്കെ സ്പൂൺ. ഇതൊക്കെ കൊറേ കാലായി കുപ്പിയൊക്കെ വാങ്ങിയിട്ട്. എനിക്കൊന്ന് മാറ്റണല്ലേ?
ഞാനില്ല കളിക്ക്, ഞാനില്ല. പൈസ മുടക്കണ ഒരു പരിപാടി എന്നോട് പറയണ്ട.
എത്ര കൊല്ലായി വാങ്ങിയിട്ട് നിങ്ങൾക്ക് ഈ കുപ്പിയൊക്കെ? ഇത് അന്ന് നമ്മളേക്ക് ഉണ്ടാവുന്നുണ്ടോ ഒരേപോലത്തെ കുപ്പികള് അന്ന് വാങ്ങി ഓർമ്മ നിങ്ങൾക്ക്?
ഉണ്ട്.
ആ, ഇതിന് സാമ്പാറും പൊടി ഉണ്ടോ?
എന്നിട്ട് കഴിക്കാനായപ്പോ ഇതെന്ത് കേക്കട്ടെ.
പോവും പോവും.
10 മിനിറ്റ്.
സാധനമൊക്കെ ഒക്കെ ഫുൾ സെറ്റപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഒന്നൊരു വെള്ളം കരുതാവട്ടെ.
ഓക്കെ.
കായ്ക്ക് കുറച്ച് വേവുള്ളതല്ലേ?
പൊരിയൊന്നും ആയിട്ടില്ല അല്ലേ?
ഇല്ല, അപ്പൊ ആവും.
വാരി തിന്നാനായിട്ടില്ല മക്കളെ. എനിക്ക് പൊരിച്ചോണ്ടിരിക്കുമ്പോ ഇങ്ങനെ കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
ഉള്ളി നിങ്ങളെ വിചാരിച്ചിട്ട് ഇട്ടതാ ഞാൻ ഇതില്.
എനിക്ക് ചിക്കനിൽ നല്ല ഉള്ളി റോസ്റ്റ് ചെയ്ത പോലെ വേണം. അതുകൊണ്ട് ചിക്കന് നല്ല ഉള്ളി ഇടും.
കേട്ടോ.
ചിക്കൻ വാങ്ങിയാൽ 1 കിലോ ഉള്ളി വാങ്ങും ഞങ്ങൾ. കാരണം അതിലേക്ക് വെട്ടി കയറ്റും. എന്ത് സാധനമാണ്. ഇനി മീൻ പൊരിച്ചാൽ എനിക്ക് അതിനൊരു സൈഡിലേക്ക് ഒരു ഉള്ളി വേണം.
ഉള്ളി സ്പീഡ് ഒട്ടിക്കണം.
നമുക്ക് കഴിക്കുമ്പോൾ ഇനി കാണാം കേട്ടോ.
അതെ, ഞങ്ങൾ വേഗം ഒന്ന് റെഡിയാക്കിയിട്ട് നല്ല വിശപ്പുണ്ടെന്ന്. അല്ല, അത് പിന്നെ എന്നല്ലാത്തില്ലേ.
മക്കളെ.
ആ, കഴിക്കാൻ ഞാൻ വിളമ്പൽ തുടങ്ങി.
വിളമ്പലടിക്കാം. അങ്ങനെ നമ്മളെ കോഴിയും വാഴയ്ക്കും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
റെഡിയായി അല്ലേ? എങ്ങനെ തിന്ന് നോക്കുമ്പോഴാവും നിങ്ങളെ റിപ്പില്ല അങ്ങനെ പറയും നിങ്ങള്.
നോക്കട്ടെ.
അപ്പൊ പൊരിച്ചതൊക്കെ തിന്ന് കഴിഞ്ഞ്.
പൊരിച്ചതൊക്കെ നല്ല വീശി വീശി.
ഇനി ഒരു ട്രിപ്പും കൂടി ഉണ്ട്.
ഇതാണ് സാധനം കേട്ടോ.
ഇതാണ് ഞങ്ങളെ, ഇതാ അങ്ങോട്ട് നോക്കി, ഒരു പച്ചക്കായും ചിക്കനും ആണ് കേട്ടോ.
അടിപൊളി ചൂടിങ്ങനെ പറ പറ.
ഇതൊന്ന് കൊണ്ടച്ചോളി.
ഞാൻ കൊണ്ടാ.
അവിടെ വെച്ചിങ്ങോട്ട് പോന്നാലേ പൂച്ച റെഡിയാവും.
ഇല്ല, വെച്ച് പോരില്ല.
മോളെ.
ആഹാ,
ഇതല്ലേ?
നല്ല സാധനം, കലക്കൻ സാധനം കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് ഇതൊക്കെ. എൻ്റെ പൊന്നെ, അടിപൊളിയാട്ടോ. നല്ല ചൂടുണ്ട് കേട്ടോ, അടിപൊളി ചൂട്. ഇല്ല, അപ്പൊ എടുത്തിട്ടില്ല അപ്പ.
ഞാൻ കൊണ്ടുവരാം. മോളെ, ഇങ്ങോട്ട് പോര്.
കൊണ്ടുവരൂ, കൊണ്ടുവരൂ, കൊണ്ടുവരൂ.
ഇങ്ങോട്ട് വാ.
ഇങ്ങനെ നമ്മള്, ഓ, എനിക്ക് കുറച്ചെടുത്തിട്ടുള്ളൂ.
ഇനി ഇന്നെ കളിയൊക്കെ ഉണ്ടെങ്കിൽ കേട്ടോ. പൊരിച്ചതൊക്കെ തിന്ന് കഴിഞ്ഞു കേട്ടോ. രണ്ടാളും കൂടി, അച്ഛനും മോളും തിന്ന് കഴിഞ്ഞു. ഇനി കുറച്ചും കൂടി ആവാണ്ട്. കണ്ട, ഇങ്ങനെ മസാല കിട്ടത്തില്ലുണ്ടോ ഇങ്ങനെ ഈ ഉള്ളി ഇടുമ്പോ.
അത് ടേസ്റ്റ് വേറെ. അയിമ മതി.
കപ്പെടുത്തില്ലല്ലേ? ഞങ്ങളെല്ലാരും ഒരുമിച്ചാണ് ഇരിക്കല്. പക്ഷെ പച്ചമുളകുള്ളതുകൊണ്ട് ഞങ്ങളേ മോളോട് വേഗം തിന്നോന്ന് പറയാം. ഓള് വാരും.
അത് ശരിയാ, അത് രസം വേറെ കേട്ടോ. ഞങ്ങൾ കച്ചറ അടിയൊക്കെ ഉണ്ടാവും, ഒക്കെ ചെയ്യും.
ഞങ്ങൾ ഒരുമിച്ച് എപ്പോഴും ഇരിക്കുക.
പക്ഷെ
ഉണ്ടാവും. അതൊക്കെ രസമല്ലേ? അതിന്ന് ഇതൊന്ന് വാരുക, അതിന്ന് വാരുക, അതിന്ന് വാരുക.
യുദ്ധമൊക്കെ ഉണ്ടാവും ഞങ്ങള്.
ഇടയ്ക്ക് ഞാൻ കപ്പെടുക്കട്ടെ കേട്ടോ.
ഇപ്പൊ എന്റെ ചിക്കൻ ഞാൻ എടുത്തോണ്ട് വന്ന് അതിന്ന് വാരി പോയി. നിങ്ങൾക്ക് തോനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ചിക്കൻ പൊരിച്ച. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ പറഞ്ഞു. അങ്ങനെ അടി ഉണ്ടാക്കുക. അച്ചുമോളുള്ളതുകൊണ്ട് ഇപ്പൊ ഞങ്ങൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും.
വൈകുന്നേരം ഡോക്ടറെ അടുത്തൊക്കെ ഒന്ന് പോണം.
ആ, ഇവിടെ എന്താ പരിപാടി ഡോക്ടറെ അടുത്ത്?
സുഖല്ല, ഡോക്ടറെ കാണിക്കാൻ പോണം.
ആഴ്ചയിൽ ഒരാഴ്ചയിൽ 500 രൂപ ഡോക്ടർക്ക് കൊടുക്കണം.
ഓർക്ക് വേണ്ട ജീവിക്കുക.
ആ, അല്ല, കൊടുക്കാം, നമുക്ക് പ്രശ്നമില്ല. ഒരു ജീവിച്ചോട്ടെ.
അതന്നെ. ഞാൻ സ്റ്റൂൾ എടുക്കട്ടെ കേട്ടോ.
സ്റ്റൂൾ എടുത്തിട്ടാ.
സ്റ്റൂൾ എവിടെ മോളെ?
ഇന്ന് ഫുള്ള് ഇത് തന്നെ കേട്ടോ. അരി ഭക്ഷണം വളരെ കുറവാണ് ഇന്ന്. ചോറ് ഉണ്ടാക്കിയിട്ടുണ്ടോ? ചോറ് ഉണ്ടാക്കിയിട്ടുണ്ടോടി?
ചോറുണ്ട്, വേണോ നിങ്ങൾക്ക്?
വേണ്ട വേണ്ട, ചോദിച്ചെന്നുള്ളൂ.
ചോറ് ഞാൻ ഉണ്ടാക്കി.
വേണോ? കുറച്ച് തിന്നോളി എന്നാല്.
വേണ്ട.
അതിനെ കൊണ്ടുവരണേ.
വേണ്ട, അതിന്റെ ആവശ്യമില്ല.
കുറച്ച് തിന്നോളി.
എനിക്ക് വേണമെന്നില്ല.
നിങ്ങൾക്ക് പിന്നെ ആദ്യമേ ചോറുണ്ണാൻ ഭയങ്കര മടിയാണല്ലോ നിങ്ങൾക്ക്.
എനിക്ക് ചോറ് അധികം താല്പര്യമില്ല. ചോറ് താല്പര്യമില്ല എന്നല്ല, കഴിക്കും ഞാൻ. നല്ല അത്ര ഇൻട്രസ്റ്റ്.
ഞാൻ കുറച്ച്
നല്ല ചൂടാട്ടോ.
കഞ്ഞിയൊക്കെ കൊടുക്കണ്ടേ വെച്ചിട്ടേ കുറച്ചുണ്ടാക്കി.
നല്ല ചൂടാ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ മടിച്ചിരിക്കുന്നത്.
ചൂടുണ്ടാവും. അപ്പൊ വാങ്ങിച്ചതന്നെ അടുത്തത് പൂച്ച കാവലിക്കണം. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്തൊക്കെ എങ്ങനെ ഉണ്ട് കേട്ടോ.
സംഗതി കല്ലക്കണ, ഒന്നും പറയാൻ.
അടിപൊളിയാണോ?
ഒരു ദിവസം ഫുൾ ഉണ്ടാക്കണ ഒരു വീഡിയോ ഞങ്ങൾ കാട്ടി തരുന്നുണ്ട്.
അപ്പൊ നിങ്ങൾ അങ്ങാടി പോയിട്ടല്ലേ? ഓ, എന്തൊരു ചൂട്, ഇതെങ്ങനെ തിന്നുക?
അങ്ങാടി പോയിരുന്ന ഓരോ സാധനം വാങ്ങണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിനും വേണ്ടി വേഗം പോയതാ. കഴിച്ചു നോക്കിയാ.
അടിപൊളിയാ, നല്ല രസമുണ്ട്.
നമുക്ക്
അപ്പൊ എല്ലാരും ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കിയോ കൊണ്ടിട്ടോ. ഇങ്ങനെയൊക്കെ എല്ലാരും ഉണ്ടാക്കലുണ്ടാവും അല്ലേ? പക്ഷെ ഞങ്ങള് ആദ്യ പ്രാവശ്യമൊക്കെ ഉണ്ടാക്കിയിരുന്നില്ലേ നമ്മള്?
ഏതായാലും നമുക്ക് കഴിച്ചാലെന്നാ.
അടിപൊളിയാ, ഇത് നോക്കിയാണെ, ടേസ്റ്റ് ഉണ്ട്.
എന്നാ അടുത്ത വീഡിയോ.
അപ്പൊ ഞങ്ങളെ ഇനി എല്ലാം സാപ്പിടട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ വരാം.